അങ്ങനെ അതോടൊപ്പം തന്നെ അദ്ദേഹം വേറൊരു കാര്യവും പ്രതികരിച്ചു. അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും വ്യാപാര വ്യവസായ ബന്ധങ്ങൾ നമ്മുടെ ഇടപാടുകളെ സംബന്ധിച്ച് അദ്ദേഹം നന്നായിട്ട് മോഡി പ്രധാനമന്ത്രിക്ക് കൊടുത്ത എന്താണ് ഒരു കോംപ്ലിമെന്റ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. നല്ല നല്ല എന്താണ് നല്ലൊരു വിലപേശലുകാരനാണ്. പക്ഷേ അദ്ദേഹം എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറയുകയാണ്, അടച്ചിട്ട മുറിയിലിരുന്ന് അദ്ദേഹം കയ്യിൽ വിലങ്ങും കാലിൽ വിലങ്ങും വെച്ച് കൊണ്ടുവന്ന കുടിയേറ്റക്കാരുടെ പ്രശ്നത്തിൽ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനോട് പ്രതിഷേധം അറിയിച്ച് കാണാം. അദ്ദേഹം പറയാതിരിക്കില്ല. അടച്ചിട്ട മുറിയിലിരുന്ന് ട്രംപും മോഡിയും തമ്മിൽ നടക്കുന്ന സംസാരം ഊഹിക്കാനും അറിയാനുമുള്ള അദ്ദേഹത്തിന്റെ ദിവ്യശക്തിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയായിരുന്നതാണ്. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയാണ് വ്രണപ്പെടുത്തിയത്. ഇത് ഇതാ വീണ്ടും രണ്ടാമത്തെ പ്ലെയിൻ വന്നിട്ടുണ്ട് യുദ്ധവിമാനത്തിൽ. കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അവർ പൊതുമാപ്പ് കൊടുക്കും. എന്നിട്ടും അവർ ഈ അവരുടെ പിന്നെ വിസയും മറ്റും ലീഗലൈസ് ചെയ്യുന്നില്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയാണ് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പകരം ഈ 100-200 ആളുകളെ കയ്യിൽ കാലും വിലങ്ങും കാലിൽ വിലങ്ങും വെച്ച് കൊണ്ടുവന്നിട്ട് ഒരു വാക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം സ്വന്തം നാവുകൊണ്ട് പറയണ്ടല്ലോ, അതെല്ലാം മാധ്യമങ്ങളിൽ വരില്ലേ. അത് മാത്രമല്ല, അദ്ദേഹത്തോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, അദാനിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം അദാനിയെ കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അവിടെ മാധ്യമ പ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചു. അതുപോലെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ ഇന്ത്യയിലെ പൗരന്മാരെ ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇങ്ങനെ തടവുകാരെ പോലെ ഭീകരവാദികളെ പോലെ കൊണ്ടുവന്നത് ഒരു പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ട് പൊട്ടിത്തെറിക്കുകയൊന്നും വേണ്ട, ആ പ്രതിഷേധം പ്രകടിപ്പിച്ചു എന്ന വിവരം ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ അറിയാൻ ഉള്ള അവകാശമില്ലേ? അപ്പോ ശശി തരൂര് ഇവിടെ മാർക്സിസ്റ്റ് ഗവൺമെന്റിനെ പ്രശംസിക്കുന്നു, ശശി തരൂര് മോദി സർക്കാരിന്റെ അന്താരാഷ്ട്ര നയങ്ങളെ അഭിനന്ദിക്കുന്നു. ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. ഇതെല്ലാം കോൺഗ്രസിന്റെ അഭിപ്രായങ്ങൾക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കോൺഗ്രസിന്റെ വക്താവല്ല. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമാണ്.
നമുക്കിപ്പോ ഞാൻ UDF കൺവീനറാണ്, എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. ഒരു പാർട്ടിയുടെ MP, കോൺഗ്രസിന്റെ അത്യുന്നത സമിതിയിലെ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം മിനിമം ചെയ്യേണ്ട ഒരു കാര്യം ആ അത്യുന്നത സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് വേണം ഇത്തരം സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ.
പാർട്ടി തിരുത്തുമോ? പാർട്ടി തിരുത്തുമോ? തിരുത്തുമോ?
പാർട്ടി ഗൗരവമായി ഇത് ചർച്ച ചെയ്യും. പാർട്ടി അദ്ദേഹത്തെ തിരുത്താൻ ആർക്കും കഴിയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് തിരുത്താൻ വേണ്ടി പറഞ്ഞതല്ല. കേരളത്തിലെ UDF പ്രവർത്തകരുടെ വികാരം, UDFന്റെ ഒരു MP ആണ്, അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ആ വികാരം പ്രകടിപ്പിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് പ്രകടിപ്പിച്ചു.
ഈ MP എന്ന നിലയിൽ തരൂർ ഒരു പരാജയമാണ് എന്ന്
അതൊന്നും ഇവിടെ പ്രസക്തിയില്ലാത്ത ചോദ്യങ്ങളല്ലേ.
അല്ല, ഒരുപാട് കാര്യങ്ങൾ താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പറഞ്ഞതാണ്.